ഓങ്ങല്ലൂർ കാരക്കാട് കടപ്പറമ്പത്തുകാവിന് സമീപം സ്ക്രാപ്പ് ഗോഡൌണിൽ വൻ തീപിടുത്തം. സമീപത്തെ വീടുകളിലേക്കും തീ പടർന്നതോടെ കുടുംബങ്ങളെ ഒഴിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ് തീ അണയ്ക്കാനായത്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരുന്നു തീപിടുത്തമുണ്ടായത്. ഓങ്ങല്ലൂർ കാരക്കാട് കടപ്പറമ്പത്തുകാവിന് സമീപത്തുള്ള സ്ക്രാപ്പ് ഗോഡൌണിലായിരുന്നു തീപിടുത്തം. നിമിഷ നേരം കൊണ്ട് തീ നിയന്ത്രണാതീതമായി പടർന്നു. ഉടൻ നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ തോതിൽ തീ ആളിപ്പടരുകയായിരുന്നു. pattambi, shoranur ഭാഗങ്ങളിൽ നിന്നും 4 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തുടർന്നു. പിന്നീടും തീ പടരുകയായിരുന്നു. ജനവാസ മേഖലയിലാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീ സമീപത്തെ വീടുകളിലേക്കും പടർന്നു. ഇതേ തുടർന്ന് പ്രദേശത്തു നിന്നും ആളുകളെ താൽക്കാലികമായി ഒഴിപ്പിക്കുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. News centre, Shoranur.